പോലീസ് വളരെ ശക്തമായ അന്വേഷണം നടത്തട്ടെ. T C T T C T
പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇങ്ങട് പോ- പോരട്ടെ.
ശക്തമായ അന്വേഷണം നടത്തട്ടെ. T C T T C T
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂട്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
അന്വേഷണം നടത്തി കുറ്റക്കാരെ ക- കണ്ട് കണ്ടുപിടിക്കട്ടെ. എന്തായാലും നമുക്ക് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവാസങ്ങളെ കൂട്ടി
ബെസ്റ്റ് ടൈമാ നിങ്ങടെ.
കൂട്ടി കൂട്ടി വായിക്കുമ്പോൾ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് രാജീവ് മനസ്സിലാവും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
നീ കുറച്ചു കാലത്തേക്ക് ആ നശിച്ച ക്ലബിലേക്ക് പോണ്ടാട്ടാ.
ശിവൻകുട്ടി എന്നാ കിടിലൻ ടീമല്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മിണ്ടിയാ മതി, അണ്ണാ ടക്ക് ടക്കെന്ന് തീർത്ത് തരില്ലേ?
ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടത് കൂട്ടി വായിക്കേണ്ടതാണ്.
എന്നാ പിന്നെ നിനക്ക് വായിച്ചൂടെ?
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷ് ഒക്കെ?
അത് പിന്നെ ഒട്ടും അറിയില്ല.
അവിടെ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചെങ്കിലും പക്ഷേ ഏഹ്, പ്രതി പിന്നെ ഭരണപക്ഷം വളരെ സംയോജനത്തോടു കൂടി അതിനെ നേരിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
മുടുക്കൻ മുടുമുടുക്കൻ.
പോലീസ് വളരെ ശക്തമായ അന്വേഷണം നടത്തട്ടെ. T C T T C T
എന്തോന്നാ എന്തോന്നാ?
ശക്തമായ അന്വേഷണം നടത്തട്ടെ. T C T T C T
Sorry Prashanth, Bluetooth hang ആയതാണ്.
ഈ പയ്യനുണ്ടല്ലോ കെ ആർ പി, മിടുക്കനാ. ഇവൻ വലിയവനാകും.